അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കൃഷി ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്സ് ആണ്. പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് ഒരുപാട് മെസ്സേജുകൾ എനിക്ക് ഡെയിലി വരാറുണ്ട്, വിഷ്ണു എങ്ങനെയാണ് ഈ ഗ്രോ ബാഗുകൾ നിറയ്ക്കുന്നത്, അതിലെങ്ങനെ ക്യാനുകൾ എങ്ങനെയാണ് സിമ്പിളായിട്ട് നിറയ്ക്കുന്നതൊക്കെ പറ്റിയിട്ട്. അപ്പോൾ വീട്ടമ്മമാർക്ക് എങ്ങനെ സിമ്പിളായിട്ട് വീട്ടിൽ രണ്ടോ മൂന്നോ പിടി മണ്ണ് വെച്ചിട്ട് എങ്ങനെ സിമ്പിളായിട്ട് കിച്ചൺ കമ്പോസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ചെടികൾ വളർത്താന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ആദ്യമായിട്ട് തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള കമ്പോസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കൃത്യം ഒരു മാസം കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ആയത്. നമ്മളൊരു രണ്ട് മാസമൊക്കെ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഭസ്മം പോലെ ആയി കിട്ടും. ഇതിനകത്ത് ഞാൻ കരിയില ആഡ് ചെയ്തിട്ടുണ്ട്, കിച്ചണിൽ നിന്ന് വരുന്ന എല്ലാ പച്ചക്കറികളുടെ വേസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ വേറെ പ്ലാസ്റ്റിക് കാര്യങ്ങളൊന്നും ഇതിനകത്ത് ആഡ് ചെയ്യാൻ പാടില്ല. ജൈവമായിട്ടുള്ള എന്ത് സാധനങ്ങളും പച്ചില എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് നല്ലപോലെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലുള്ള അടിപൊളി കമ്പോസ്റ്റുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇതിൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനകത്ത് ഡയറക്റ്റ് നമുക്ക് ചെടികൾ നടുകയും ചെയ്യാം കേട്ടോ. അപ്പൊ ഇതിനകത്തുള്ളത് കുറച്ച് കിച്ചൺ വേസ്റ്റ് ആണ്, ജൈവമായിട്ടുള്ള കിച്ചൺ വേസ്റ്റ്. പച്ചക്കറിയുടെ വേസ്റ്റ് ഉണ്ട്, ദാണ്ടെ ചക്കയുടെ വേസ്റ്റ് ഉണ്ട്, അതുപോലെ കുറച്ച് ഉള്ളിത്തൊലി ഉണ്ട്. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം എടുത്തുകൊണ്ട് വന്നിട്ടോ വീട്ടിൽ നിന്ന്. നമ്മളെ വീട്ടിൽ ഇതേ കണക്ക് രണ്ട് ക്യാനുകൾ വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഒന്നിനകത്ത് മണ്ണും ഇരിക്കുന്നുണ്ട്, ഒരെണ്ണത്തിനകത്തോട്ട് നമ്മൾ പച്ചക്കറി വേസ്റ്റുമാണ് ഇട്ട് വെക്കുന്നത്. അതിന്റെ ഉപയോഗം ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് കറക്റ്റ് ആയിട്ട്. അപ്പൊ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ എടുത്ത സ്ഥലത്ത് ഭയങ്കര വെയിൽ കേട്ടോ. അപ്പൊ നമുക്ക് വെയിലില്ലാത്തൊരു സ്ഥലം നോക്കി വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ ചെയ്യുന്നതെന്ന്. അപ്പൊ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് അടുക്കളയിൽ എപ്പോഴും കരുതിയേക്കേണ്ട രണ്ട് ക്യാനുകളാണ്. ഒരെണ്ണം അത്യാവശ്യം നല്ല വലിപ്പമുള്ള ക്യാൻ വേണം. ഇതിനകത്താണ് നമ്മൾ കമ്പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അതിനകത്തൊരു ഡ്രൈനേജ് സിസ്റ്റം വേണം. ചെറിയ ഹോൾസ് ഇട്ടിട്ട് വേണം ഈ ഒരു കണ്ടെയ്നർ നമ്മൾ വെച്ചേക്കാൻ വേണ്ടിയിട്ട്. ഇതിനകത്താണ് നമ്മൾ കമ്പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ എപ്പോഴും ഒരു ബക്കറ്റിനകത്ത് മണ്ണ് നമ്മൾ വീട്ടിൽ വെച്ചേക്കണം. നല്ല ഇളക്കമുള്ള മണ്ണാണ് നല്ലത്. നല്ല പൗഡർ രൂപത്തിലുള്ള മണ്ണ് കുറച്ച് കളക്ട് ചെയ്തിട്ട് നമ്മൾ വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ എപ്പോഴും അടുക്കള വശത്ത് എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പം നമ്മൾ ഈ കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കണ്ടെയ്നർ നമ്മൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഉടനെ ആദ്യമേ ചെയ്യേണ്ടത് ഏറ്റവും അടിയിലായിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. ഏറ്റവും ആദ്യത്തെ ലെയർ എന്ന് പറയുന്ന മണ്ണാണ്. ഈ മണ്ണിട്ട് കൊടുത്തതിന് ശേഷം അത്യാവശ്യം ഒരു അളവിൽ മണ്ണിട്ട് കൊടുക്കുക അടിയിലോട്ട് കേട്ടോ. അതിനുശേഷം പിന്നീട് നമുക്ക് വീട്ടിലുണ്ടാവുന്ന ഏത് തരത്തിലുള്ള കിച്ചൺ വേസ്റ്റും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ കുറച്ച് കിച്ചൺ വേസ്റ്റ് ഇടുവാണ് കേട്ടോ. അതിനകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ട്, ജൈവമായിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ്, പ്ലാസ്റ്റിക് ഒന്നും ഇടല്ലും കേട്ടോ. ഇങ്ങനെ ഇടുക. അന്നത്തെ ദിവസം കിച്ചൺ വേസ്റ്റ് മൊത്തം ഇട്ടതിന് ശേഷം അതിനകത്തോട്ട് മേളിൽ മണ്ണിടുക. മണ്ണെന്ന് വെച്ചാൽ വളരെ നേർപ്പിച്ചിട്ടാൽ മതി, ഒരുപാട് കട്ടിക്കിടണ്ട. ഇതേപോലെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് ലെയർ ലെയറായിട്ട് ഡെയിലി ഉള്ള കിച്ചൺ വേസ്റ്റ് ഇങ്ങനെ ഇടുക. അതിൻ്റെ മേളിലായിട്ട് വീണ്ടും മണ്ണിടുക. അത് ഈ ഒരു കണ്ടെയ്നർ ഫില്ലാകുന്നവരെ ഇട്ട് പോയതിന് ശേഷം നല്ലപോലെ കവർ ചെയ്ത് എവിടെയെങ്കിലും ഒരു തണലത്ത് വെച്ച് കഴിഞ്ഞാൽ കൃത്യം ഒരു മാസം കൊണ്ട് നല്ല രീതിയിലുള്ള കമ്പോസ്റ്റ് നമുക്ക് കിച്ചൺ കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഈ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വളത്തിനകത്തോട്ട് ഡയറക്റ്റ് നമുക്ക് ചെടികൾ നടാം. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ പിന്നീട് നിങ്ങളൊരു ഗ്രോ ബാഗ് നിറയ്ക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ക്യാൻ നിറയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട. അത് ഡയറക്റ്റ് നമുക്ക് അതിനകത്ത് തന്നെ ചെടികൾ നട്ടു കഴിഞ്ഞാൽ നല്ല അടിപൊളി റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മൾ അടുക്കളയിൽ തന്നെ നമുക്കിത് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും കാണത്തില്ല. നല്ല അടിപൊളിയായിട്ട് കമ്പോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ എൻ്റെ ഇവിടെ ഞാൻ കുറച്ച് കമ്പോസ്റ്റ് ചെയ്ത് ഇതേപോലെ വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്ത് വെച്ചേക്കുന്ന കുറച്ച് കിച്ചൺ കമ്പോസ്റ്റിന്റെ മിക്സ് ആണ് കേട്ടോ ഇത്. ഇതിപ്പോ ഇതിനകത്ത് ഇനിയിപ്പോ ചെടി നടാം, ഏകദേശം നല്ലപോലെ കമ്പോസ്റ്റായി മാറിയിട്ടുണ്ട്. ഇതിനകത്ത് ഇനിയിപ്പോ ഡയറക്റ്റ് നമ്മൾ ചെടി നടാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് എൻ്റെ വീഡിയോയുടെ കമന്റ് ബോക്സിൽ വന്ന് റിക്വസ്റ്റ് ചെയ്ത ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി Farming tips ആണ് എൻ്റെ യൂട്യൂബ് ചാനൽ വഴി ഞാൻ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. ഒരുപാട് സപ്പോർട്ട് കുറവാണ്. ഞാൻ ചെയ്യുന്ന കണ്ടന്റ്സ് എന്ന് വെച്ചാൽ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ്, പക്ഷേ സപ്പോർട്ട് കിട്ടുന്നത് തീരെ കുറവാണ്. അപ്പോൾ നിങ്ങളെ അടുത്തുള്ള ഒരു റിക്വസ്റ്റ് ആണ്, നിങ്ങളെല്ലാവരും എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ മറക്കാതെ എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ എൻ്റെ കൃഷിയിടമാണ്. ചെറിയ രീതിയിലുള്ള കൃഷികളാണ് ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും ഓർഗാനിക് രീതിയിലുള്ള കൃഷി രീതികളാണ് ഇവിടെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പൊക്കോണ്ടിരിക്കുന്നത്. എന്നാലും നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ കുക്കുംബറിന്റെ കൃഷിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നടുവിൽ ഇടവിളയായിട്ട് നമ്മൾ ചീരയും നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ വീഡിയോസ് ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.